Pereppadans gold ornaments എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ്. ചമയവിളക്കിന്റെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിൽ ഇതിനു മുമ്പ്, അതായത് ഇന്നലെ എടുത്ത വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് പേജിൽ പോയിട്ടുണ്ട്. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു സുന്ദരിമാരായ സുന്ദരന്മാരെയൊക്കെ നമ്മളിന്ന് കാണിച്ചു. ഇന്നും അതിഗംഭീരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വേഷപ്പകർച്ചയിലൂടെ നമ്മളെ വിസ്മയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇന്നും വന്നിട്ടുണ്ട്. ഒപ്പം നമ്മളിന്ന് അവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. വെറുതെ അല്ല, നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഏപ്രിൽ 11-ാം തീയതിയാണ് റീ ഓപ്പണിംഗ്. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ്. കരുനാഗപ്പള്ളിക്കാർക്ക് മാത്രം സ്വന്തമാണ് ഹോൾസെയിൽ പണിക്കൂലിയിൽ. ഒരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പെരപ്പാടൻ്റെ ഈ ഒരു ഗിഫ്റ്റ് നമ്മളെല്ലാവരും കൊടുക്കാൻ പോകുന്നുണ്ട്. അവിടെ കുഞ്ഞു മോൾ റെഡിയാണ്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ എടുത്തേക്കാം. വാ ശരി, നമസ്കാരം. പേരെന്താ?
പ്രകാശ്.
പ്രകാശ്. മോളുടെ പേരെന്താ?
നിവേദ്യ.
നിവേദ്യ. എന്താ അമ്മയുടെ പേര്?
സുമി.
ശിവ. മണികണ്ഠൻ.
സുധീഷ്. സുധീഷ്. ഓക്കെ, ഞങ്ങൾ വരുന്നത് കരുനാഗപ്പള്ളിയിലുള്ള പേരപ്പാടൻസിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് വരാൻ പോവാണ്. ഒരു കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോണത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യമാണ്. ചോദിച്ചോട്ടെ? നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് ജനസംഖ്യ ഉള്ളത് നമ്മൾ പറയുന്നത് ചൈനയും ഇന്ത്യയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലം ഏതാണ്? ജനസംഖ്യയുടെ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലം ഏതാണ്? കുസൃതി ചോദ്യം ഉണ്ട്, ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലം?
അമേരിക്കയാണോ?
അല്ല, സ്ഥലമാണ്, സ്ഥലം, രാജ്യമല്ല. കുസൃതി ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്. ഒരു ക്ലൂ വേണമെങ്കിൽ തരാം. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുന്നത് സെമിത്തേരില്. കറക്റ്റ് ആൻസർ ആണ്. പെരപ്പാട് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. പിടിച്ചോ. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യമൊന്നും. പോലീസുകാർക്ക് ഈ വീട്ടിൽ കാര്യമുണ്ടല്ലേ? പേരെന്താ മാഡം?
മെർലിൻ.
മെർലിൻ.
സുമ. അഫയ.
എന്താണ്?
ഫയ.
പറയാ. ഓക്കെ, നമ്മള് സ്പെഷ്യൽ പോലീസാണ്, സ്പെഷ്യൽ ഡ്യൂട്ടി ആണല്ലേ?
അതെ.
എങ്ങനെയുണ്ട് പോലീസ് ജീവിതമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കള്ളന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ കൂമ്പിനിട്ട് ഇടിക്കുന്നാണോ? ശരിയാണോ? ഇടിക്കും. ഈ ഇടിക്കുന്ന പറഞ്ഞ ആളുടെ പേര് കൂടി പറയൂ.
ഞങ്ങൾ അത്യാവശ്യം വന്നാൽ
ആ, അത്യാവശ്യം വന്നാ വേണ്ടി വന്നാ ഞാനൊന്ന് പെരുമാറും അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെയാണ്, എത്ര നാളായി ജോയിൻ ചെയ്തിട്ട്?
വർഷങ്ങളുണ്ട്.
ഞങ്ങള് ഇവരിങ്ങനെ സ്പെഷ്യലായിട്ട് ഡ്യൂട്ടികൾ വരുമ്പോൾ
വിളിക്കുന്നതാണ്.
എങ്ങനെയാണ് എന്താ പേരെന്താ?
അഫയ.
അഫ്ര. എങ്ങനെയാണ് ഉള്ളമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാ ഇടി കൊടുക്കും.
ഇടി കൊടുക്കും.
ഇവരെല്ലാരും ഇടിക്കാരാ, വലിയ ഇടിയുടെ ആൾക്കാരാ. ഓക്കെ, നമ്മൾ അതുകൊണ്ട് ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഇതല്ല.
സ്നേഹത്തോട് ആദ്യം പറയും.
സ്നേഹത്തോടെ ആദ്യം പറയും,
പറയും, കേട്ടില്ലെങ്കിൽ ഇടിയാവും.
കേട്ടില്ലെങ്കിൽ ഇടിയാ. നമുക്ക് വേഗം സമ്മാനം കൊടുത്തിട്ട് പോവാം, അത് നല്ലത്. ഇല്ലെങ്കിൽ ഇവര് നമ്മളിടിക്കും. ഞാനൊരു കാര്യം പറയാം, അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, അത് എന്നോട് തിരിച്ചു പറയണം. രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി. ഇത് സ്പീഡിൽ ഒന്ന് ക്യാമറ നോക്കിയിട്ട് ഒരു 5 പ്രാവശ്യം പറഞ്ഞാൽ മതി, സമ്മാനം കിട്ടും.
എത്ര വേണം?
5 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം. നിങ്ങൾ പോലീസുകാരാണ്ട് 3 പ്രാവശ്യം മതി കേട്ടോ.
രാമമൂർത്തി മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
ആ പോയി, അടുത്ത ആള്.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
ആ
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
ഓക്കെ, കൃഷ്ണമൂർത്തി പറഞ്ഞിട്ട് സമ്മാനം കൊടുത്തില്ലേ? അവര് വലിയ ഇടിക്കാരാ, പ്രശ്നം ഉണ്ടാകും വെറുതെ പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പൊ മാഡം thank you, സമ്മാനമുണ്ട് മാഡത്തിന്, സമ്മാനമുണ്ട്, സന്തോഷമായില്ലേ? അപ്പൊ അത് അടുത്തൊരു പാർട്ടിസിപ്പന്റ് റെഡിയാണ്. പേരെന്താ?
കണ്ണൻ.
എന്താണ്?
കണ്ണൻ. കണ്ണൻ.
കണ്ണൻ. കണ്ണൻ ചേട്ടൻ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടപ്പോ എന്നോട് പറഞ്ഞു ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവറാണല്ലേ? ഓക്കെ, നമ്മൾ ഈ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇന്ന് മഴ ആയതുകൊണ്ട് നമ്മൾ പുറത്തധികം ഇറങ്ങാൻ പറ്റുന്നില്ല.
ഒരു
അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ ഈ ടെന്റിന്റെ അകത്ത് നിന്ന് തന്നെ പരിപാടി ചെയ്യാനാണ്.
എല്ലാ കാര്യങ്ങളും കണ്ട്
ഓക്കെ, നമ്മുടെ ഷോപ്പിൽ വന്നിട്ടില്ലേ?
ആ, ഒരു വട്ടം ഉണ്ട്.
വന്നിട്ടുണ്ട്, പേരപ്പാടൻസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ചെറിയ കാര്യം പറയുമ്പോൾ തിരിച്ച് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ദൃഷ്ടിദുമ്നനും ധൃതരാഷ്ട്രരും.
കറക്റ്റ് ഇയാൾ പറയുന്നത് എനിക്ക് വ്യക്തമാവുന്നില്ല.
ദൃഷ്ടിദുമ്നനും ധൃതരാഷ്ട്രരും.
ദൃഷ്ടിതുണ്ടനും
ധൃതരാഷ്ട്രരും.
ധൃതരാഷ്ട്രരും.
ആ
ദൃഷ്ടിതുണ്ടനും ധൃതരാഷ്ട്രരും.
ആ
ദൃഷ്ടിതുണ്ടനും ധൃതരാഷ്ട്രരും. ദൃഷ്ടിതുണ്ടനും ധൃതരാഷ്ട്രരും.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് സമ്മാനം കൊടുക്കാം. അപ്പൊ അതാ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
ആ, സന്തോഷം, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ക്യാമറ ആയില്ലേ? ഹായ്, നമസ്കാരം. പേരെന്താ?
സ്നേഹ.
സ്നേഹ. പേരെന്താ?
ആഷ്ലി. സാൻഡ്ര.
എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ?
കുഴപ്പമില്ല, വന്നേ ഉള്ളു.
വന്നോളാം. എന്തിനാ വന്നത്? വായി നോക്കാനല്ലേ വന്നത്? എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട് ആദ്യം പറ.
കുഴപ്പമില്ല, കണ്ടില്ല, എല്ലാരും അമ്പലത്തിലാന്ന് തോന്നുന്നു.
ആ, എത്ര പഠിക്കണ?
ഡിഗ്രി. ഡിഗ്രി.
ഡിഗ്രിക്ക് പഠിക്കണ. കണ്ടാ പറയില്ല ഡിഗ്രിക്ക് പഠിക്കണ കൊച്ചാണെന്ന്. ഓക്കെ, അടിപൊളി. ഓക്കെ, അപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യം ചോദിക്കാം. ഒരു പവൻ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാണ്?
ആറല്ലേ?
6 ഗ്രാം അല്ലേ?
അല്ലേ?
കറക്റ്റ് ആൻസർ അല്ല, 6 ഗ്രാം ഇനി പറയരുത് കേട്ടോ, 6 ഗ്രാം അല്ല. ഓക്കെ, 8 ഉറപ്പാണ്. ഒരാളോട് ചോദിക്കുക എത്രയാണ്? 7 പറഞ്ഞു, 7 പറഞ്ഞു.
7.
7 അല്ല, 8 ആണ് കറക്റ്റ് ആൻസർ. ഹായ്, പേരെന്താ?
മായ.
മായ. എത്ര വർഷമായി മായ?
ഞങ്ങളൊരു 7-8 വർഷമായി.
7-8 വർഷമായി. കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
Okay, thank you. പേരെന്താ?
കുളിർമ.
കുളിർമ. നല്ല കുളിർമയുള്ള പേരല്ലേ? ഞാൻ ഇവിടെ നിന്നോട്ടെ, സെന്ററിൽ നിന്നോട്ടെ. അപ്പൊ ഒന്ന് നീങ്ങിക്കോ ചേട്ടാ. ഓക്കെ, അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ പേര് കുളിർമ എന്നാണ്. പേരെന്താണ്?
ശലഭ.
ശലഭ.
ചെന്താമര.
എന്താ പറയുക, എനിക്ക് തോന്നുന്നു എല്ലാം വെറൈറ്റി പേരിലാണ്. കുളിർമ, പിന്നെന്താണ്?
എന്തോ?
കുളിർമ,
ശലഭ.
ചെന്താമര.
എന്താ പറയുക. ഓക്കെ, അപ്പൊ ഞങ്ങൾ വരുന്നത് പേരപ്പാടൻ ജുവലേഴ്സ് എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. പോയിട്ടുണ്ടോ?
ആ.
പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഞങ്ങൾ കുസൃതി ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ആർക്കും താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? ആർക്കും താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? ആർക്കും താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? ആ, ആർക്കും ആർക്കും താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? കുസൃതി ചോദ്യമാണ്, ആ രീതിയിൽ പറയണേ. ആർക്കെങ്കിലും അറിയോ? ഒരു ക്ലൂ തന്നാ പറയോ?
ഓക്കെ.
നമ്മളെ ഇടക്ക് മൂളുന്ന ഒരു സാധനമാണത്. രാത്രി കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മൂളുന്ന ഒരു സാധനമാണ്.
ജീവി.
ആരാ ആദ്യം പറഞ്ഞ? ഞാൻ ഇവിടുത്തെ ചേച്ചിയാണ്. എന്താണ് ചേച്ചിയുടെ പേര്?
കുളിർമ.
കുളിർമ. കുളിർമ വെച്ചൊരു പാട്ട്, കുളിർമഴയാ ഞാൻ പൊടി പാട്ടോടി പാടിക്കോ?
പാട്ടില്ല.
പാട്ടില്ല. ഓക്കെ, അപ്പൊ ചേച്ചിക്ക് Pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. പേരെന്താ?
ആരോമൽ.
ആരോമൽ. ആരോമൽ നമ്മൾ ഇന്നലെ ആരോമൽ എടുത്തിട്ടുണ്ടായോ?
ഇല്ല, ഇന്നാ വന്നത് ഫസ്റ്റ്.
വന്നിട്ടുണ്ടായോ? ഇന്നാണ് വന്നത്, ഫസ്റ്റ് ടൈം വന്നാണ്. വന്നിട്ട് എങ്ങനെയുണ്ട്? സുന്ദരൻ കൂടുതൽ സുന്ദരിയായിരിക്കുകയാണ് അല്ലേ? അമ്മയുണ്ടോ? അത് അമ്മേച്ചനൊക്കെ ഉണ്ടോ?
ആ.
അതാണ് അമ്മ. ആരോമലിന്റെ അമ്മയാണ് അല്ലേ? എന്താ നമ്മുടെ പേര്?
എൻ്റെ പേര് കവിത.
കവിത. അമ്മയാണ് മോളെ സുന്ദരിയാക്കിയത് അല്ലേ? മോനെ സുന്ദരിയാക്കിയത്. ആ എന്താണ്?
ചേച്ചിയാണ് ഇദ്ദേഹത്തിന്റെ ചേച്ചിയാ ഇങ്ങനെ.
ചേച്ചിയാണ്. ആരുടെ
ആരോമലിന്റെ ചേച്ചിയാ.
ചേച്ചിയാണ് മേക്കപ്പ് ചെയ്തത്? ചേച്ചി ഉണ്ടോ ഇവിടെ?
ഇല്ലില്ല,
ചേച്ചിയില്ല. ഓക്കെ. മകനാണോ പെൺകുട്ടിയായിട്ട് സുന്ദരി ഏതാ, അതോ മകളാണോ കൂടുതൽ സുന്ദരി?
എനിക്ക് എൻ്റെ മകളായിട്ടാണ് തോന്നുന്നത്.
മകനാണോ കൂടുതൽ സുന്ദരിയായിട്ട് വന്നത്? എന്താ ആരോമൽ എന്താ ചെയ്യുന്നത്? പഠിക്കാണോ?
ആ, പ്ലസ് ടു കഴിക്കുക. പ്ലസ് ടു കഴിക്കുക.
പ്ലസ് ടു വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇത് കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ കുഞ്ഞുനാൾ, കുമറ കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ എടുക്കുന്ന വിളക്ക്, അമ്മയ്ക്ക് വേണ്ടി വിളക്കെടുക്കുന്ന ഇവിടെ വന്ന്
ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ആൺകുട്ടികളായതുകൊണ്ട് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
18.
18 വയസ്സുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആളുകളെ ഭയങ്കരമായിട്ട് വാങ്ങി നോക്കുമല്ലോ. പെൺകുട്ടികളൊക്കെ വാങ്ങി നോക്കാറില്ലേ? നുണ പറയാൻ നിൽക്കരുത്, നമ്മ ഉള്ളതുകൊണ്ട് അല്ലേ? ഇപ്പൊ ഇങ്ങനെ വേഷം കെട്ടി നിന്നിട്ട് എന്താണ് തോന്നുന്നത്?
എല്ലാരും നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
എല്ലാരും നോക്കുന്നുണ്ട്. ഇനി വാങ്ങി നോക്കുമോ പെണ്ണുങ്ങളെ?
ഇല്ല.
വെറുതെ പറഞ്ഞാണ്. ഏതായാലും ഞങ്ങൾ വരുന്നത് പേരപ്പാടൻസിൽ നിന്നാണ്. അമ്മ, ഞാനൊരു നമ്മുടെ ജ്വല്ലറിയിൽ പോയിട്ടുണ്ടോ? Pereppadans കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. വെട്ടും തോറും നീളം കൂടുന്നത് എന്താണ്? വെട്ടും തോറും നീളം കൂടുന്നത് എന്താണ്? നമ്മളൊരു ഉദാഹരണമായിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറയും, അതിനെന്താ പറയണേ?
വഴി.
കറക്റ്റ് ആൻസർ ആണ്. Pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞ ക്യാമറയിൽ നോക്കിയിട്ട്.
വഴിയെന്ന്.
ആ യെസ്. അപ്പൊ എന്തായാലും അമ്മ തന്നെ പിടിച്ചു, അമ്മയും മോനോടി തന്നെ പിടിച്ചു സമ്മാനം. കൊറ്റൻകുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ചമയവിളക്കിന്റെ അവസാന ദിവസമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു. നമ്മൾ എന്തായാലും ഈ ഒരു ഉത്സവത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. Pereppadans gold and diamonds മറക്കണ്ട. ഏപ്രിൽ 11-ാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് നമ്മുടെ ഷോപ്പിന്റെ. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി കരുനാഗപ്പള്ളിക്ക് സ്വന്തമാണ്. ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടുത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.